മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് സാന്ദ്ര തോമസിൽ നിന്ന് പണം തട്ടിയവർ അറസ്റ്റിൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് പറഞ്ഞ് എറണാകുളം കലൂരിൽ ബിസിനസ് ചെയ്യുന്ന സാന്ദ്ര തോമസിൽ നിന്നാണ് പിണറായിയുടെ തന്നെ പാർട്ടിയിലെ DYFI എന്ന യുവജന സംഘടനയിൽപ്പെട്ടവർ പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച് അറസ്റ്റിലായിരിക്കുന്നത്. എന്നാൽ ഈ വാർത്തയുടെ പ്രാധാന്യം സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ടതാണ്. ഫ്രൈഡേ film ഹൗസിന്റെ ഉടമകളിലൊരാളും നടിയുമായ സാന്ദ്ര തോമസാണ് പുലിവാല് പിടിച്ചിരിക്കുന്നത്. ഈ കേസ് വന്നതുമുതൽ സാന്ദ്രയ്ക്ക് ഫോൺ താഴെ വെക്കാൻ സമയം കിട്ടിയിട്ടില്ല. അവസാനം താരം സഹികെട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുകയാണ്. ആ സാന്ദ്ര തോമസ് ഞാനല്ല. അവരുടെ ബിസിനസ്സുമായി എനിക്ക് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. ഞാൻ സിനിമയുമായി ബന്ധപ്പെട്ട മേഖലയിലാണ്. സ്ഥലമിടപാടുകളിലൊന്നും എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ കേസ് ഗൗരവമേറിയതായതിനാൽ അതിലെ പ്രതികളായ നേതാക്കളെയും ഗുണ്ടാലിസ്റ്റിൽപ്പെട്ടവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.